കട്ടപ്പനയിൽ വർഷങ്ങളായിട്ട് പ്രവർത്തിക്കുന്ന ഏറ്റവും വലിയൊരു ഗ്ലാസ് ഹൗസാണ് പൂമറ്റം ട്രേഡേഴ്സ്. അവർക്ക് കട്ടപ്പന ടൗണിൽ കൂടാതെ ഏഹ്, കട്ടപ്പനയ്ക്ക് അടുത്ത് തന്നെയുള്ള വെള്ളയാങ്കുടി എന്ന് പറയുന്ന സ്ഥലത്ത് ഒരു വലിയ ഷോറൂമുണ്ട്. അവിടെ ഗ്ലാസിൻ്റെ വർക്കുകളും ഡിസൈനിങ്ങും ഒക്കെയാണ് നടക്കുന്നത്. നമ്മളെന്തെങ്കിലും ക്രാഫ്റ്റ് വർക്കൊക്കെ ചെയ്യാനുള്ള ഗ്ലാസ് അല്ലെന്നുണ്ടെങ്കിൽ മൾട്ടിവുഡ് ഇതെല്ലാം വാങ്ങിക്കുന്നത് ഇവരുടെ ഷോപ്പിൽ നിന്നാണ്. കഴിഞ്ഞ ദിവസം വീട്ടിലേക്ക് ഒരു മിറർ ഡിസൈൻ ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട് ഏഹ്, ഞാൻ അവിടെ പോയിട്ടുണ്ടായിരുന്നു. അപ്പം ഇതുപോലത്തെ ട്വൽവ് എം എമ്മിൻ്റെ ഡൈനിങ് ടേബിൾ ഗ്ലാസിൻ്റെ ചെറിയ പീസുകളൊക്കെ കിടപ്പുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ചോദിച്ചപ്പോഴത്തേക്ക് എനിക്ക് ഫ്രീ ആയിട്ട് തന്നതാണ്. മൂന്ന് പീസുകൾ നമ്മൾ ഇതേ ഇതേ അളവിൽ വാങ്ങിച്ചിട്ടുണ്ട്. ഇത് നല്ല രീതിയിൽ പോളിഷൊക്കെ ചെയ്ത് എടുക്കുന്നുണ്ട്. ഞാൻ ആദ്യമായിട്ടാണ് ഇതുപോലെ ഗ്ലാസ് ഒക്കെ പോളിഷ് ചെയ്യുന്നത് കാണുന്നത്. നല്ല റിസ്ക്കുള്ള പണിയാണ്. കാരണം ഈ ഗ്ലാസ് ഒക്കെ ഗ്രൈൻഡ് ചെയ്യുമ്പോഴത്തേക്ക് അതിൻ്റെ പൗഡറൊക്കെ കണ്ണിൽ പോകാനും ഇഞ്ചുറി വരാനൊക്കെ ഉള്ളൊരു സാധ്യതകളൊക്കെ ഉണ്ട്. എന്തായാലും ഒരേ അളവിലുള്ള മൂന്ന് പീസുകൾ അടിപൊളിയായിട്ട് അവർ പോളിഷ് ചെയ്ത് തന്നിട്ടുണ്ട്. പിന്നെ ഞാൻ നേരെ പോയത് എൻ്റെ ഒരു കൂട്ടുകാരൻ്റെ ഫർണിച്ചർ വർക്ക്ഷോപ്പ് ഉണ്ട്, അങ്ങോട്ടാണ്. അവിടെ ചെന്നിട്ട് ഇതുപോലത്തെ ഏഹ്, തേക്കിൻ്റെ രണ്ട് മൂന്ന് പീസുകൾ നന്നായിട്ട് പ്ലെയിൻ ചെയ്തെടുക്കുന്നുണ്ട്. പതിനെട്ട് ഇഞ്ച് ഹൈറ്റ് കിട്ടുന്ന നാല് പീസുകളാണ് നമുക്ക് ആവശ്യം. അപ്പോൾ അതിൻ്റെ വെള്ളമില്ലാത്ത ഭാഗങ്ങളൊക്കെ ഇതുപോലെ മാർക്ക് ചെയ്തെടുക്കുന്നുണ്ട്. അതിൻ്റെ എഡ്ജൊക്കെ ലെവലിൽ ഉളിക്ക് കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. ഇനി നമുക്ക് ഈ കാലുകളുടെ നാല് കോർണറുകളും ഡിസൈൻ ചെയ്തെടുക്കണം. അതിന് വേണ്ടിയിട്ട് റൂട്ടർ വെച്ചിട്ട് ഇതുപോലെ ഡിസൈൻ ചെയ്തെടുക്കുന്നുണ്ട്. ഇനി നമുക്ക് ആ ഗ്ലാസിൻ്റെ തിക്നെസ് കൃത്യമായിട്ട് മെഷർ ചെയ്തിട്ട് ആ തടിയിലേക്ക് ആ, വരച്ചെടുക്കണം. ട്വൽവ് എം എം ആണ് വരുന്നത്. കൃത്യമായിരിക്കണം അത്. മിഡിലും രണ്ട് എഡ്ജിലുമായിട്ട് ഇതുപോലെ ആ, വരച്ചു കൊടുക്കുന്നുണ്ട്. അതിൻ്റെ തിക്നെസ് ഒന്നേകാൽ ഇഞ്ച് ഡെപ്തിൽ അത് ഇതുപോലെ കട്ട് ചെയ്തെടുക്കണം. ഷാർപ്പായിട്ട് കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. ഏറ്റവും കൃത്യതയോടെ ചെയ്യേണ്ട ഒരു സ്റ്റെപ്പാണിത്. കാരണം ഒരു എം എം പോലും കൂടാനും പാടില്ല, കുറയാനും പാടില്ല. ഗ്ലാസിൻ്റെ കറക്റ്റ് തിക്നെസ് ആയിരിക്കണം. നന്നായിട്ട് ഗ്രൈൻഡ് ചെയ്യുന്നുണ്ട്. വെള്ളമുള്ള ഭാഗമല്ല ഇതുപോലെ തേക്കിൻ്റെ സ്റ്റൈനർ അടിച്ചു കൊടുക്കുന്നുണ്ട്. ഇനി നമുക്ക് ഒരു കോട്ട് വുഡ് സീലർ അടിച്ചെടുക്കാം. ഇത് ആവശ്യത്തിന് ഡൈല്യൂട്ട് ചെയ്യാൻ തിന്നറാണ് ഉപയോഗിക്കുന്നത്. ഒരു കോട്ട് സീലർ അടിച്ചതിന് ശേഷം ഇതുപോലെ നന്നായിട്ട് ഫൈനായിട്ടുള്ള പേപ്പർ ഇട്ട് മിനുക്കി ഒന്നും കൂടെ ഫിനിഷ് ചെയ്തെടുക്കുന്നുണ്ട്. കാലിൻ്റെ താഴെവശത്ത് ഇതുപോലെ ആണി അടിച്ചു കൊടുത്തിട്ട് അതിങ്ങനെ മടക്കി കൊടുക്കുന്നുണ്ട്. ശേഷം നമ്മളൊരു നൂൽക്കമ്പിയിൽ കെട്ടി ഇതുപോലെ തൂക്കിയിട്ടിട്ടാണ് പോളിഷ് ചെയ്യുന്നത്. കാരണം എല്ലാ വശങ്ങളിലും നമുക്ക് ഒറ്റയടിക്ക് പോളിഷ് ചെയ്യാൻ പറ്റും. തന്നെയല്ല പെട്ടെന്ന് ഉണങ്ങി കിട്ടും, പൊടിയൊന്നും പറ്റില്ല. ഗ്ലോസി ആയിട്ടുള്ള സ്ലീക്കാണ് അടിച്ചു കൊടുക്കുന്നത്. നന്നായിട്ട് ഉണങ്ങിയിട്ടുണ്ട്. ഇനി മൂന്ന് ഗ്ലാസുകൾ ഇതുപോലെ ചേർത്ത് വെച്ചിട്ട് നമ്മൾ മാർക്ക് ചെയ്തെടുക്കുന്നുണ്ട്, ഒരേ ലെവലിൽ വരാൻ വേണ്ടിയിട്ടാണ്. ഇനി അറാൾഡൈറ്റിൻ്റെ ഹാർഡ്നറും കൂടെ കൂട്ടി മിക്സ് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ അഞ്ച് മിനിറ്റ് കൊണ്ട് സെറ്റ് ആവുന്ന ഒരു പശ എടുക്കുന്നുണ്ട്. നന്നായിട്ട് മിക്സ് ചെയ്ത് നമുക്ക് വേഗം തന്നെ നല്ല രീതിയിൽ അപ്ലൈ ചെയ്ത് കൊടുക്കണം. അടിയിൽ ബുഷ് പിടിപ്പിക്കേണ്ട ഭാഗം നമ്മൾ മിനുക്കിയിട്ടില്ല. അതുകൊണ്ട് ദേ ഇതുപോലെ കറക്റ്റായിട്ട് വെച്ചിട്ട് ആ ഗ്ലാസ്സുകൾ ഓരോന്നായിട്ട് ഇറക്കിയിടുകയാണ്. ഇതാണ് ഞാൻ പറഞ്ഞത്, നമ്മൾ ആ കറക്റ്റ് മെഷർമെൻറ്റ് ആയിരിക്കണം. അല്ലെന്നുണ്ടെങ്കിൽ ഗ്ലാസ് ഒന്നില്ലെങ്കിൽ ടൈറ്റായിട്ട് ഇരുന്ന് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇറക്കുമ്പോഴത്തേക്കും അതിൻ്റെ തടി പൊട്ടിപ്പോകാനുള്ള സാധ്യതയുണ്ട്. ലൂസായി പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഉറപ്പായിട്ട് ഇത് ഒട്ടത്തില്ല, നന്നായിട്ടിരുന്ന് ഇളകിക്കൊണ്ടിരിക്കും. അപ്പോൾ എന്തായാലും നമ്മുടെ മെഷർമെൻ്റ് എല്ലാം കൃത്യമായിരുന്നു. നല്ല നൈസായിട്ട് അതിൻ്റെ അകത്ത് ഫിറ്റ് ആവുന്നുണ്ട്. ഞാൻ മനസ്സിൽ പ്ലാൻ ചെയ്തതിനേക്കാളും അടിപൊളിയായിട്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് താഴെ ബുഷ് പിടിപ്പിച്ചെടുക്കണം. ഒരു ഇളക്കമോ കാര്യങ്ങളോ ഒന്നുമില്ലാതെ നല്ല സ്ട്രോങ് ആയിട്ട് വന്നിട്ടുണ്ട്. നമ്മൾ രണ്ട് വർഷം മുമ്പ് മൾട്ടിവുഡ് കൊണ്ട് ഇതുപോലെ ഒരു ചപ്പൽ സ്റ്റാൻഡ് ഉണ്ടാക്കിയായിരുന്നു. അപ്പോൾ അത് പോകാറായി. അതാണ് ആ, പുതിയതായിട്ട് ഒരെണ്ണം ഉണ്ടാക്കാമെന്ന് വെച്ചത്. നല്ല അടിപൊളിയായിട്ട് വന്നിട്ടുണ്ട്. അത്യാവശ്യം നല്ല വെയിറ്റ് ഉണ്ട്, എന്നാൽ നല്ല സ്ട്രോങ്ങുമാണ്. അപ്പോൾ നിങ്ങൾക്ക് ഈ ചപ്പൽ സ്റ്റാൻഡ് ഇഷ്ടമായാൽ തീർച്ചയായിട്ടും ഒരു ലൈക്കും കമൻറ്റും ഇടണേ. Thank you.